Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. പ്രവാസികൾ സഭയോടും സഭാ സംവിധാനങ്ങളോടും എന്നും ചേർന്ന് പ്രവർത്തിക്കേണ്ടവരാണെന്ന് സീറോ മലബാർ സഭ major archbishop Mar Raphael Thattil. Syro Malabar Catholic Association Saudi ചാപ്റ്ററിന്റെ പ്രഥമ പ്രവാസി സംഗമം കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ തട്ടിൽ പിതാവ്. Syro Malabar Migrant Commission Chairman Mar Prince Panengadan അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വിദ്യാഭ്യാസ സഹായ പദ്ധതി അവതരണവും അംഗത്വ വിതരണവും നടന്നു. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്ത് എന്ന വ്യാജ കുറ്റാരോപണം ചുമത്തി മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയതിൽ പ്രതിഷേധിച്ച് KCYM Mananthavady രൂപതയുടെ നേതൃത്വത്തിൽ ദ്വാരക 4-ാം മൈലിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. KCYM രൂപത പ്രസിഡന്റ് ബിബിൻ പിലാപ്പള്ളിയിൽ അധ്യക്ഷത വഹിച്ച യോഗം ദ്വാരക ഫൊറോന വികാരി ഫാദർ ബാബു മുത്തേടത്ത് ഉദ്ഘാടനം ചെയ്തു. നിരപരാധികൾക്കെതിരായ ഇത്തരം ഹീനമായ അതിക്രമങ്ങൾ ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. രൂപതാ സെക്രട്ടറി ഡ്രൂണ മരിയ കിഴക്കേ മണ്ണൂർ സ്വാഗതം ആശംസിച്ചു. KCYM Mananthavady രൂപത മുൻ പ്രസിഡന്റ് സജിൻ ചാലിൽ മുഖ്യപ്രഭാഷണം നടത്തി. കന്യാസ്ത്രീകളെ നിരുപാധികം വിട്ടയക്കണമെന്നും അവർക്കെതിരായ വ്യാജ കേസ് പിൻവലിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചൂരൽമല ഉരുൾ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട മാനന്തവാടി രൂപതയിലെ ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയ ഇടവകക്കാരായ 8 പേരും അതിഥിയായി എത്തിയ ഒരാളടക്കം 9 പേരുടെ അനുസ്മരണ ദിവ്യബലി നടത്തപ്പെട്ടു. മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കടുത്ത മനുഷ്യാവകാശ ലംഘനമെന്ന് മോൻസ് ജോസഫ് MLA. സാമൂഹിക സേവനം അനുഷ്ഠിക്കുന്ന കത്തോലിക്ക കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. അനാഥാശ്രമങ്ങളും സ്കൂളുകളും സംരക്ഷിക്കുന്ന കന്യാസ്ത്രീകൾക്ക് മുന്നിൽ പോലീസിന്റെ കർക്കശ സമീപനം വ്യക്തിപരമായ വിശ്വാസ സ്വാതന്ത്ര്യത്തിനു മാത്രമല്ല ഭരണഘടനയ്ക്ക് നേരെയുള്ള വെല്ലുവിളി കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള യൂത്ത് ഫ്രണ്ട് കോട്ടയം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ഷിജു പറയിക്കുടിയിൽ അധ്യക്ഷത വഹിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ഛത്തീസ്ഗഡിൽ മിഷണറി പ്രവർത്തന രംഗത്ത് സജീവമായി നിലകൊള്ളുന്ന കേരളീയരായ 2 സന്യസ്തരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത പോലീസ് നടപടി ഹീനവും കരുണയുടെ മുഖത്തെ അധർമ്മം കൊണ്ട് വികൃതമാക്കുന്നതിന് തുല്യമാണെന്നും ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിനോർ ആന്റണി എത്തക്കാട്ട്. ഛത്തീസ്ഗഡിൽ 2 സന്യസ്തരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക ചങ്ങനാശ്ശേരി അതിരൂപത സമിതി കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നടത്തിയ സായാഹ്ന പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മോൺസിനോർ ആന്റണി എത്തക്കാട്ട്.
ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ കോതമംഗലം രൂപതയുടെ നേതൃത്വത്തിൽ രൂപതയിലെ മറ്റ് സംഘടനകളുടെ സഹകരണത്തോടെ മൂവാറ്റുപുഴ ഹോളി മാഗി ഫൊറോന പള്ളിക്ക് സമീപം പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ MP Mathai പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ മൂല്യവും മതസ്വാതന്ത്ര്യവും ലംഘിക്കുന്ന രീതിയിലാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതെന്ന് MP Mathai പറഞ്ഞു. DFC രൂപത ഡയറക്ടർ റവറൽ ഡോക്ടർ ആന്റണി പുത്തൻകുളം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ലോറൻസ് ഏനാനിക്കൽ, സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ ജോയി നടുക്കുടി, രൂപത പ്രസിഡന്റ് ഡീൻ കൊളമ്പേൽ, AKCC രൂപത പ്രസിഡന്റ് സണ്ണി കടുത്താഴെ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരവിപുരം സെന്റ് ജോൺ സ്കൂളിൽ MLAയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച kitchen cum dining hall, student police cadet ആദ്യ ബാച്ച് 10 ലാപ്ടോപ്പുകളുടെ വിതരണം തുടങ്ങി വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം M Naushad MLA നിർവഹിച്ചു. PTA vice president Malcolm Varghese അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലോക്കൽ മാനേജർ ഫാദർ ബെൻസൺ ബെൻ മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലം AEO Antony Peter, noon meal officer Chandralekha, Sacred Heart LPS headmistress Sidhya തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിച്ചു. സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിന്റെ മുഖ്യ കവാടത്തിൽ നിന്ന് മുസിരിസ് സെന്റ് തോമസ് കപ്പേലയിലേക്ക് തിരികൾ തെളിച്ച് നടത്തിയ പ്രതിഷേധ റാലിയും ജ്വാലയും കോട്ടപ്പുറം രൂപത വിശ്വാസ പരിശീലന ഡയറക്ടർ ഫാദർ ഷിജോ വേലിക്കകത്തേടത്ത് ഉദ്ഘാടനം ചെയ്തു. മുസിരിസ് കപ്പേളയിൽ നടന്ന സമ്മേളനത്തിൽ കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിനോർ റോക്കി റോബി കളത്തിൽ, കത്തീഡ്രൽ സഹവികാരിമാരായ father Alphin Judson, father Peter Kannampuzha, രൂപത BCC director reverend doctor Praveen Kurisingal തുടങ്ങിയവർ പ്രസംഗിച്ചു. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും എന്ന തെറ്റായ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെതിരെയുള്ള പ്രതിഷേധമായി തിരുവല്ല അതിഭദ്രാസനത്തിലെ MCYMAയും MCAയും സംയുക്തമായി തിരുവല്ല KSRTC bus stand ടെർമിനലിൽ ജൂലൈ 29-ന് വൈകിട്ട് 5 മണിക്ക് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രതിഷേധ കൂട്ടായ്മയുടെ ഉദ്ഘാടനം തിരുവല്ല അതിഭദ്രാസന മുഖ്യ വികാരി ജനറൽ മോൺസിനോർ ഡോക്ടർ ഐസക് പറപ്പള്ളിൽ നിർവഹിച്ചു. മുഖ്യപ്രഭാഷണം KCBCയുടെ മുൻ media commission secretary father Abraham Idumbinickal നടത്തി. മലയാളി സന്യാസിനികളെ വഞ്ചനാപരമായ രീതിയിൽ അറസ്റ്റ് ചെയ്തതിന്റെ യാഥാർത്ഥ്യവും മതപരമായ നീതിച്യുതിയും അദ്ദേഹം ഉന്നയിച്ചു. ഇത് ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള അക്രമശ്രമങ്ങളുടെ ഭാഗമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഛത്തീസ്ഗഡിൽ സന്യാസിനിമാരുടെ അന്യായമായ അറസ്റ്റിനിടയാക്കിയ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമറിയിച്ച് KCYM Latin സംസ്ഥാന സമിതി രംഗത്ത്. അപകീർത്തിപരമായ ആഹ്വാനങ്ങളും നിഗമനങ്ങളും ഉയർത്തി നിയമത്തിന്റെ ചുവട് പിടിച്ച് ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടപടികൾ കൈക്കൊള്ളുന്ന നീക്കങ്ങൾ ഏറെ ഗൗരവപൂർവ്വം ആശങ്കാജനകവുമാണെന്നും KCYM Latin സംസ്ഥാന സമിതി പ്രസ്താവനയിൽ എടുത്തുകാട്ടി. അതേസമയം രൂപത സമിതികളെ ഏകോപിപ്പിച്ച് കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രസ്തുത വിഷയത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുവാൻ KCYM Latin സംസ്ഥാന സമിതി ആഹ്വാനവും നൽകി.
പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ പാലാ രൂപതയ്ക്ക് ലഭിച്ച സമ്മാനമാണ് മാർ ജോസ് തെക്കുംചേരിക്കുന്നേലെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ചെമ്മലമറ്റം ഇടവകാംഗവും ജലന്ധർ ബിഷപ്പുമായ മാർ ജോസ് തെക്കുംചേരിക്കുന്നേലിന്റെ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ക്രൈസ്തവ സമൂഹം വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് മാർ മാത്യു അറയ്ക്കൽ പറഞ്ഞു. ലോകത്തിന് തന്നെ മാതൃകയാണ് പാലാ രൂപതയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അഭിപ്രായപ്പെട്ടു. പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ പാലാ രൂപതയ്ക്ക് ചെമ്മലമറ്റം ഇടവകയുടെ സമ്മാനമാണ് മാർ ജോസ് തെക്കുംചേരിക്കുന്നേലെന്ന് മന്ത്രി പറഞ്ഞു. വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലംപറമ്പിൽ, ഫാദർ ജേക്കബ് കടുതോടിൽ, കൈക്കാരന്മാർ, കമ്മിറ്റി അംഗങ്ങൾ, വിവിധ ഭക്തസംഘടനാ പ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് സ്വീകരണത്തിന് നടത്തിയത്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.